നടി ആക്രമിക്ക ആക്രമിക്കപ്പെട്ട ദിവസം ആ, ദിലീപിന്റെ ആശുപത്രി വാസം, അതൊരു പോലീസ് ഒരു വലിയ കഥയായിട്ട് മെനഞ്ഞൊരു സംഭവമാണ്. അതെങ്ങനെയായിരുന്നു അതിന്റെ വിശദാംശം ഈ വിധിക്കകത്ത്?
ശ്രീ ശ്രീ അത് പറയുമ്പോൾ നമ്മുടെ മാധ്യമങ്ങളെ ദുരുപയോഗം ചെയ്ത് ഇത്തരം വിവരങ്ങൾ പുറത്തുവിടുന്നതിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ തവണ പറഞ്ഞത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഈ വിധിനെ വായിക്കുന്നതിനൊപ്പം തന്നെ ഞാൻ ഇന്നലെ ചില വാർത്തകൾ എടുത്ത് നോക്കുമ്പോൾ ഈ ആശു ദിലീപിനെ ദിലീപ് അഡ്മിറ്റ് ആക്കപ്പെട്ട ആശുപത്രിയിലെ ഡോക്ടറെ ദിലീപിന്റെ അടുപ്പക്കാരൊരാൾ പഠിപ്പിക്കുന്നു എന്ന് പറഞ്ഞൊരു വാർത്ത പ്രചരിച്ചതിന്റെ വീഡിയോ കഴിഞ്ഞ ദിവസം ഇന്നലെ കാണുമായിരുന്നു. അതിൽ ഈ ഡോക്ടറും ദിലീപിന്റെ സ്വന്തക്കാരനുമായിട്ടുള്ളൊരു സംസാരമാണ്. മൊഴി കോടതി പോയി പറഞ്ഞു കൊടുത്താൽ മതി, അതിനിടയ്ക്ക് വക്കീലിനെ കാണാം, ഫിലിപ്പ് വക്കീലിനെ കാണാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ഇപ്പം മൊഴി പഠിപ്പിക്കുകയാണ് എന്ന് ഒരു ആങ്കർ ഇൻട്രോ ആണ് വാർത്തയിൽ. പക്ഷെ അതിനകത്ത് നോക്കുമ്പോൾ ഒരു മൊഴിയും പഠിപ്പിക്കുന്നില്ല. വക്കീലിനെ കാണാം, അത് മൊഴി പഠിപ്പിക്കാൻ വേണ്ടിയായിരിക്കാം. അസാമാന്യമായിട്ട് കേസ് നടത്തുന്നവർക്ക് ആർക്കാ അറിഞ്ഞുകൂടാത്തത്? ഒരു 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 മൊഴി കൊടുക്കേണ്ട ഘട്ടം എത്തുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ ചിലപ്പോൾ അന്വേഷണ ഉദ്യോഗ പ്രോസിക്യൂഷൻ അന്വേഷണ ഉദ്യോഗസ്ഥർ സാക്ഷികളെ മൊഴി പഠിപ്പിക്കും, കള്ളമൊഴി പഠിപ്പിക്കാറുണ്ട്. ഉള്ള മൊഴിയാണെങ്കിൽ പോലും വർഷങ്ങൾക്ക് ശേഷം ഒരു വിചാരണമാർക്കും പറയാൻ അറിയണമെന്നില്ല. അപ്പോൾ അത് ഒന്ന് വായിച്ചു നോക്ക ഒന്ന് നോക്കിയിട്ട് പോകുന്നതാണ് നല്ലതെന്ന് പറഞ്ഞ് അങ്ങനെ കൊടുത്ത് പറയിക്കാറുണ്ട്. എത്രയോ കേസുകൾ നമ്മൾ കാണുന്നുണ്ട്. ഇതൊന്നും കാണാത്ത, അങ്ങനത്തെ നേരിട്ട് ഇത്തരം കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ലാത്ത നമ്മുടെ മാധ്യമ പ്രവർത്തകരെ ചിലരെ, അത് പുതിയ ആൾക്കാർ മാത്രം, ജൂനിയേഴ്സാണ് നമുക്ക് മനസ്സിലാക്കാം. മുതിർന്ന എന്റെയൊക്കെ സമകാലീന ജേർണലിസ്റ്റുകളെ പോലും ഈ തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടുള്ളതാണ് വാസ്തവം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ആ ഡോക്ടറുടെ കാര്യമാണ്. ഈ ദിലീപ് രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴ് മുതൽ ഫെബ്രുവരി പതിനാല് മുതൽ ഇരുപത്തോ ഇരുപത്തൊന്നോ വരെ ഈ ആശുപത്രിയിൽ അഡ്മിറ്റാണ്. അത് അവിടുത്തെ അൻവർ മെമ്മോറിയൽ ആശുപത്രി എന്ന് പറയുന്ന സ്ഥാപനം നടത്തുന്ന ഡോക്ടർ ഹൈദരാലി ഹൈദരാലി ഏതാണ്ട് നാൽപ്പത് വർഷത്തോളമായിട്ട് ദിലീപിന് അടുപ്പമുള്ള ആളാണ്. ഒരു ഫാമിലി ഡോക്ടർ പോലെയാണ്. ഏത് കാര്യത്തിനും അവിടെയാണ് ആദ്യം പോവുക, അവിടുന്ന് റെഫർ ചെയ്യുമ്പോഴേ മറ്റു ഹോസ്പിറ്റലിലേക്ക് പോകാറുള്ളൂ എന്നൊക്കെയുള്ള എല്ലാവർക്കും അറിയാം, പ്രോസിക്യൂഷനും ഒക്കെ അറിയുന്ന കാര്യമാണ്, കോടതി രേഖകളിലൊക്കെ അതുണ്ട്. അപ്പൊ അവിടെയാണ് ഈ പനിയായപ്പോൾ പതിനാലാം തീയതി ഫെബ്രുവരി പതിനാല് പതിനേഴിനാണ് നടി ആക്രമിക്കപ്പെടുന്നത്. ഫെബ്രുവരി പതിനാലിന് ദിലീപ് ചികിത്സ തേടുന്നത്. ചികിത്സ തേടിയ ശേഷം ദിലീപ് അവിടുന്ന് I V injection ചില ടാബ്ലറ്റുകളൊക്കെ കൊടുത്ത ശേഷം ദിലീപ് ഏതാണ്ട് എട്ട് മണിയോടെ എവിടെ എത്തിയെന്നാണ് പറയുന്നത് എനിക്ക് തോന്നുന്നു. അതിനുശേഷം പത്ത് മണിയോടെ ദിലീപ് വീട്ടിലേക്ക് പോകുന്നുണ്ട്. പിറ്റ് അടുത്ത ദിവസങ്ങളെങ്ങാണ്ട് വരികയോ ഡോക്ടറുടെ വീട്ടിൽ പോയി ചികിത്സ മരുന്ന് എടുക്കുകയോ അങ്ങനെ അങ്ങനെ ചികിത്സ ഏതാണ്ട് ഒരു ഇരുപത്തൊന്നാം തീയതി വരെ ചികിത്സ ഉണ്ടായിരുന്നു. ഇരുപതാം തീയതിയോ മറ്റോ വീണ്ടും ഈ ഷൂട്ടിങ്ങിനിടയിൽ ഷൂട്ടിംഗ് നേരത്തെ നിർത്തി വെച്ച് ദിലീപിനെ പോകേണ്ടി വരികയോ ചെയ്യുന്നുണ്ട്. ഇതിനിടയിലാണ് നടി ആക്രമിക്കപ്പെട്ടതിനെതിരെ വിഷയത്തിലുള്ള താരങ്ങളുടെ പ്രതിഷേധ പരിപാടിക്ക് ദിലീപ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ദിലീപ് അവിടെ അഡ്മിറ്റ് ആയിരുന്നു എന്നൊരു വാദം ദിലീപിനില്ല, ഔട്ട് ഇൻപേഷ്യന്റ് ആയിരുന്നു എന്നൊരു വാദം ദിലീപിനില്ല. ദിലീപ് ആ സമയത്ത് പുറത്തിറങ്ങി ഈ ഞാൻ പറഞ്ഞ പരിപാടിയിലടക്കം പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ ദിലീപ് ഇൻപേഷ്യന്റ് ആയിരുന്നു എന്ന് രേഖ ഉണ്ടാക്കി എന്നുള്ള വാദവുമായിട്ടാണ് അന്വേഷണ സംഘം കോടതിയിലെത്തിയത്.